ഹലോ കോഴിക്കൂറിനകത്ത് കുറ്റിട്ടോ ഞാനോ ആ പണി ആരെടുത്ത് ഞാനാ കോഴിക്കൂറിനകത്ത് കുറ്റി ഞാനാ ശരിയാ കോഴിക്ക് സുഖമായിട്ട് കുറ്റിട്ട് കിടന്നൂടെ ആ ഗോപലേട്ടാ എന്തൊക്കെയുണ്ട് നമസ്കാരം ആ പണിയുണ്ട് അതിന്റെ ഒരു ഗുഡ് ന്യൂസ് പറഞ്ഞതാ ഇന്ന് ഇന്ന് ഇവിടെ ഒറ്റപ്പാലം മനേന്റെ പരിപാടി ആ മന പണി ഇഷ്ടം പോലെ ഉണ്ടല്ലേ നാടുമുറ്റ നാലുകെട്ടാണല്ലോ ആശേരിമാർക്ക് നല്ല ഇങ്ങനെ ജീവിച്ചു വീട്ടിലെ ഫ്രണ്ട് ഡോർ ഡോറ വെച്ചത് തന്നെ നല്ല പണിയായിരുന്നു നല്ല കൊത്തുപണി ഉള്ള റോസാപ്പൊക്കെ ചെമ്പരത്തി ആശേരി കൊത്തിയിട്ടുണ്ട് ബാനറാണല്ലോ ഗോപാലെന്ന് പക്ഷെ ആ ഡോറ് പൊളിഞ്ഞിട്ടുണ്ട് ഡോറ് പൊളിഞ്ഞു വിണു ഏത് ഡോറോ അല്ല ആശേരി ആശാരി ഗോപാലുണ്ട് ബാക്കിയുള്ളൊക്കെ പൊളിഞ്ഞു താഴ്ത്തേക്ക് വിണു അതിനു മുങ്ങിക്കോ അങ്ങനെ പോരാ എനിക്ക് വിശ്വാസമില്ല കാരണം അങ്ങനത്തെ വർക്കാണ് ഞാൻ കണ്ടതാണ് ഡോറ് പൊളിഞ്ഞു വീണത് എങ്ങനെയാണോ വിഴുകാ എനിക്കറിയാൻ പറ്റുമ അഥവാ അത് വീണിട്ടുണ്ടെങ്കിൽ അതാരോ തുറക്കോ അടക്കോ ചെയ്ത ആലയൊക്കെ കൊണ്ട് ഇവിടെ ആ ആ ബ്ലോക്കിൽ നിന്ന് തെങ്ങും കെട്ട് പോണവഴിയൊക്കെ കൊണ്ട് തേങ്ങായും വെച്ച് ആ ഈ നാട്ടിൽ എല്ലാം മക്കളെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമെന്ന് പറയുന്ന ടീമിനെ കാണിക്കാൻ വേണ്ടി തന്നെയാ ഞാനിത് വാങ്ങിച്ചുകൊണ്ട് അറിയോ എൻ്റെ കൊച്ചിന് പുതിയ ബാഗ് കൊട വാട്ടർ ബോട്ടിൽ കേട്ടാ എൻ്റെ മോൻ നാളെ സ്കൂളിൽ ചെന്നിട്ട് എന്ത് പറയുമെന്ന് അറിയാവോ എന്റെ അച്ഛനെനിക്ക് എന്ത് വാങ്ങിച്ചതെന്ന് അറിയാമോ പുതിയ ബാഗ് പുതിയ വാട്ടർ ബോട്ടില് പുതിയ കുടേ അവനടിച്ച് പൊളിക്കട്ടിരുന്നു അല്ല പിന്നെ ഇത്ര പൈസ ഉണ്ടായിരുന്ന കണ്ണുപോടിച്ചു കറക്റ്റ് പക്ഷേ എന്റെ കൊച്ചിലെ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ടാണല്ലോ ചെയ്യുന്നത് ഏഹ് അതറിയ ഞാൻ മതി നാട്ടുകാർക്ക് ഞാൻ എന്റെ കൊച്ചിന് പുതിയ ബാഗ് പുതിയ വാട്ടർ ബോട്ടില് പുതിയ കൂടാതെ നിനക്ക് നിനക്ക് ഇപ്പൊ ഓർഡർ ഇല്ലേടാ ആ ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ അറിയാലോ സ്കൂളോട്ടായിരുന്നു ആപ്പടി പോയെന്നേ സ്കൂളോട്ടം നിർത്തി തനിക്കറിയാലോ ഞാൻ ഓരോ പിള്ളേരും ഓരോ സ്ഥലത്തോടെ കൊണ്ടുവിടുവാ ഓരോ സ്കൂളിൽ കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ ഈ എല്ലാം ചോദിന്ന് വരയ്ക്കും ഞാൻ ഓരോ സ്കൂളിക്കൂടെ കൊണ്ടുവിടണം കൊണ്ടുവിട്ടിട്ട് ഞാൻ ഓട്ടോന്ന് ബാക്കോട് തിരിഞ്ഞേക്ക് പോയി കൊച്ചിരിക്കുക ഞാൻ ചോദിച്ചു കൊച്ചിന്റെ സ്കൂള് അപ്പൊ കൊച്ചു പറയാ എന്റെ ഈ വക സ്കൂളൊന്നും അല്ലെ രണ്ട് കുരങ്ങിരിക്കുന്ന സ്കൂളാണ് രണ്ട് കുരങ്ങിരിക്കുന്ന സ്കൂൾ ആ രണ്ട് കുരങ്ങിരിക്കുന്ന സ്കൂൾ തപ്പി നടക്കാത്ത സ്ഥലമില്ല എന്നിട്ട് നിനക്കറിയോ അപ്പുറത്തെ പ്രവാഞ്ചന്റെ കടയിൽ നിന്ന് മൈക്ക് മൈക്ക് സീറ്റും എടുത്ത് രണ്ട് ബോക്സ് മാംബ്ലൂർ എടുത്ത് അവിടെ നിന്നുകൊണ്ട് അന്വേഷണം ചെയ്ത് കുരങ്ങിരിക്കുന്ന സ്കൂളായെന്ന് ചോദിച്ചു നടന്ന് കടന്ന് കടന്ന് ലാസ്റ്റ് ആ സ്കൂളിന്റെ വാക്ക് ചെന്ന് കൊച്ചം കിടങ്ങി ശരിക്കും പറഞ്ഞാൽ അത് കൊരങ്ങല്ലായിരുന്ന ആ ഗേറ്റേ രണ്ട് സിംഗ് ആയിരുന്നടാ സിംഗ് ഏതായാലും പത്ത് മൂവായിരം രൂപ പോയി കിട്ടി പത്തുമൂവായിരം രൂപ ഇത് ആയിരം രൂപ തരുന്ന കേസാരുന്നു നീ ഇപ്പൊ പോവാൻ പോവാം നിന്റെ ഈ എന്ത് പരിപാടിയാടാവേ എനിക്കൊരു ബാഗൊക്കെ പേടലു കൊച്ചു സ്കൂളിലേക്ക് വരുവല്ലേ എനിക്കൊരു ബാഒക്ടിക്കു സ്കൂളിലേക്ക് നീ ബാഗ് മേടിക്കാൻ പോവണെ ഏതായാലും നിന്നെ കണ്ടത് നന്നായി നമുക്കൊരു ചെറുത് മേടിച്ചാലോ ചെറുത് മേടിച്ചാലോ അതിന്റെ പൈസ കുറവാണ് ആ നിന്റെ കയ്യിലുണ്ടോ പൈസ

ീ ഭാഗി എനിക്ക് തന്നുകഴിഞ്ഞാ നിന്റെ കൊച്ചിന് ഭാഗ്യ വേണ്ടേ അവനൊക്കെ വന്ന ചാക്കിനകത്ത് കൊണ്ടുപോകു നീ പോയ സ്പോൺ മേടിച്ചോണ്ട് വന്നെ നീ അറിഞ്ഞോ മെലവനത്തെ അത് ശരി നിൽക്കണം ഇങ്ങനെ ഒരു മനുഷ്യനാണോ പെണ്ണും പള്ളിയും കൊച്ചും നേരം വെളുത്തപ്പ തൊട്ട് ആ വീട്ടിൽ വീണെന്ന് കരച്ചില് വലപുറയാ അറിയോ ഇങ്ങനെ കാണുന്നില്ല കാണുമ്പോഴാണല്ലോ അതൊന്നും എനിക്കറിയാൻ പാടില്ല നേരം തൊട്ട് പച്ച വെള്ളം കഴിക്കാതെ നിങ്ങൾ അവിടെ കരഞ്ഞു കൊടുക്കണം തനിക്ക് അറിയാമോ എന്നിട്ട് എന്നാ സംഭവിച്ചുവെച്ചാ ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പൊ ഞാൻ അവരെ കരയാതെ സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി സമാധാനിപ്പിക്കാൻ എന്റെ കുടുംബം മാത്രമേ ഉള്ളൂ ഈ നാട്ടിലെ കംപ്ലീറ്റ് ചെറുപ്പക്കാര് സമാധാനിപ്പിക്കാൻ എന്റെ കുടുംബത്തോട്ട് കേറു അതെന്നാന്ന് എനിക്കറിയാൻ പേ നമ്മളൊരു നല്ല കാര്യം ചെയ്ത് സമാധാനപ്രീന ഇപ്പൊ എവിടെ പോവാ ഞാൻ എന്റെ കൊച്ചിനൊരു വാട്ടർ ബോട്ടലും മേടിക്കണം ഒരു മടിക്കണം വേണ്ടി എന്റെ കൊച്ചിനൊരു വാട്ടർ ബോട്ടലും കൊടയും മേടിക്കണം വേണ്ടി പോവാ നിങ്ങളുടെ സൗകര്യം ഉണ്ട് വീട്ടിലേക്കല്ല ഞാൻ നീ പോയിട്ട് വരുമ്പോ ഒരു ചെറുത് മേടിച്ചിട്ട് ചെറുത് മേടിച്ചുണ്ടായിരുന്നു എന്റെ കാര്യ പൈസ എന്റെ കൊച്ചിന് വാട്ടർ ബോട്ടലും മേടിക്കേണ്ട പൈസ എന്റെ കാര്യമുള്ള അതുകൊണ്ട് മോനാഴ്ച ഒരു ചെറുത് മേടിക്കാനുള്ള പൈസ പൈസ ഇല്ല നീ ഇത്ര പിശിക്കനായിരുന്നു കേട്ടോ നിനക്ക് തന്നാലല്ലേ ഞാൻ പറഞ്ഞില്ലേ എന്റെ കൊച്ചിന്റെ കൊടേ വാട്ടർ ബോട്ടലും മേടിക്കാനുള്ള കറക്റ്റ് പൈസ എന്റെ ഇടയ്ക്ക് ഉള്ളു അതുകൊണ്ടാ ശരി അപ്പൊ നിന്റെ പൈസ ഇല്ല നിനക്കിപ്പനിക്ക് എന്റെ കൊച്ചിന് വാട്ടർ ബോട്ടിലും വാട്ടർ ബോട്ടിലും മേടിക്കണം ഇത് രണ്ടും കൂടെ പിടിച്ചു അവരൊക്കെ എന്റെ നന്നാകുന്ന നിന്ന് എവിടെ ഏട് ആ ഞാനൊരു കാര്യത്തിന് വേണ്ടി പോയതാണോ എടാ നിന്റെ പെണ്ണും പുള്ളേ മക്കളെ കൂടി വീട്ടിൽ കിടന്ന് എന്ത് ബഹളം എടാ ഞാൻ നമ്മുടെ വീട്ടിൽ പിള്ളേര് പഠിക്കാൻ പോണ്ടല്ല അവർക്ക് ബാഗ് വാങ്ങിച്ച് കുട വാങ്ങിച്ച് റെയിൻകോട്ട് വാങ്ങിച്ച് വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു പക്ഷെ ചെറിയ സാധനം മാത്രം നമ്മൾ മറന്നുപോയി ഒരു പെൻസിൽ ബോക്സ് വാങ്ങിച്ചില്ല അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് പോവാണ് നീ ഞാൻ വാട്ടർ ബോട്ടിലും ും ഇതും മേടിക്കാൻ വാട്ടർ ബോട്ടിലൊക്കെ എവിടെ ബാഗ് ഇങ്ങോട്ട് വന്ന നമ്മുടെ സുരേഷ് വാട്ടർ ഷെയർ കൂടി ബാഗ് പോയി ബാഗ് കൊണ്ടുപോയി അവൻ വാട്ടർ ബോട്ടിലും എവിടെ നമ്മുടെ ജോണി ഇല്ലടാ ജോണി അവൻ വന്നപ്പോത്തേക്കിനും വാട്ടർ ബോട്ടിലും കൂടെ അവൻ്റെ ഷേർ ഷെയറിൽ പോയി അവൻ മക്കൾ പഠിക്കാൻ പഠിക്കണ്ട പഠിക്കണ്ട േ അത് എന്റെ എനിക്ക് വാട്ടർ ബോട്ടിലും കൊടയും ഈ ബാഗും ഒക്കെ മേടിച്ച് തന്നിട്ട് ഞാൻ നന്നായോ ഇല്ല ഇല്ല അത് തന്നെയാ പറഞ്ഞ അവൻ പഠിക്കണ്ട എടാ മത്ത കുത്തി ആ കുമ്പളം മുളയ്ക്കോളക്കില്ല അത് ശരി നീ ഇപ്പൊ എവിടെ പോവാന്ന് പറഞ്ഞാ ഞാൻ എടാ ഞാൻ പറഞ്ഞില്ലേ എന്റെ പിള്ളേർക്ക് വേണ്ടിട്ട് പെൻസിൽ ബോക്സ് വാങ്ങാൻ പോവാ പെൻസിൽ ബോക്സ് മേടിക്കാൻ പോവാ നീ പോട്ട് എനിക്ക് ഒരു ഒന്നര മേടിച്ചോ എൻ്റെ പത്ത് പൈസ ഇല്ല എന്റെ പിള്ളേർക്ക് പെൻസിൽ ബോക്സ് മേടിക്കാനുള്ള കാശ് മാത്രമേ എന്റെ അത്രേ ഉള്ളു അപ്പൊ നീ ഒരൊന്നര മേടിച്ച് എനിക്ക് തരത്തില്ല എന്റെ കാശ് ഇല്ല ഇല്ല എന്റെ കാശ് ഇല്ല നിന്റെ കാശില്ല നീ ഈ പെൻസിൽ ബോക്സ് പിടിച്ചിട്ട് എനിക്കൊരു ഒന്നര മേടിച്ചതാണാ